ഈ കേരളത്തിലുള്ള വിദ്യാർത്ഥികൾ നമ്മുടെ ജാമിയത്തുൽ ഹിന്ദിൽ പഠിക്കുന്ന, പഠിക്കാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾ ഇപ്പോൾ നമ്മുടെ ഈ വാക്കുകളും പ്രവർത്തികളും ഓൺലൈനിലൂടെ കണ്ടുകൊണ്ടിരിക്കുകയും കേട്ടുകൊണ്ടിരിക്കുകയും ആണ്. അങ്ങനെ ഈ ഭൂമിയിൽ അള്ളാഹുവിനെ സംബന്ധിച്ചും അവൻ്റെ റസൂലിനെ സംബന്ധിച്ചും പഠിപ്പിക്കുന്ന പഠനം, അതിനോട് അനുബന്ധമായ മറ്റ് പഠനങ്ങൾ എല്ലാം നല്ല ആധുനിക രീതിയിൽ നിങ്ങളെ പഠിപ്പിക്കുകയും മനസ്സിലാക്കി തരികയും മതപരമായ അറിവുകൾ സമ്പാദിക്കുന്നതോടൊപ്പം ഭൗതികമായ എല്ലാ ഉയർച്ചയിലും സുപ്രീം കോർട്ട് വരെ ആകാനും അതുപോലെ ഇവിടുത്തെ ഇന്ത്യൻ പ്രസിഡന്റ് വരെ ആകാനും എല്ലാം കഴിഞ്ഞ കാലത്ത് മുസ്ലിമീങ്ങളിൽ ചിലർക്ക് സാധിച്ചിട്ടുണ്ട്. അതുപോലെ ആവശ്യമുള്ള എല്ലാ സ്ഥലത്തും എത്താൻ മാത്രമുള്ള മതഭൗതിക സാങ്കേതിക സമന്വയ വിദ്യാഭ്യാസ പദ്ധതിയാണ് നമ്മുടെ ജാമിയത്തുൽ ഹിന്ദിൻ്റെ പദ്ധതി. അതിൻ്റെ ഉദ്ഘാടനമാണ് ഇപ്പോൾ നാം നിർവഹിച്ചിട്ടുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്കെല്ലാവർക്കും ഈ ജാമിയത്തുൽ ഹിന്ദിൽ ചേർന്ന് പഠിക്കാനുള്ള തൗഫീക്ക് നൽകി തരുമാറാകട്ടെ. അത് പഠിപ്പിക്കാനും ആവശ്യമായ കാര്യങ്ങൾ നിർവഹിക്കാനും ഞങ്ങൾക്ക് അള്ളാഹു തൗഫീക്ക് നൽകുമാറാകട്ടെ.